ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഈ ഒരു അടിപൊളി ഡ്രസ്സിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിലിപ്പോൾ പാൻറ്റിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ടോപ്പിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുപ്പത്തിരണ്ട് ഇഞ്ച് നീളവും ഇരുപത്തിയേഴ് ഇഞ്ച് വീതിയുള്ള ഒരു കുഞ്ഞു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഞാൻ കട്ട് പീസായിട്ട് വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ വലിയ വലിയ ഷോപ്പിലൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കട്ട് പീസസ് ഒരു ബോക്സിലുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാങ്ങിയാൽ നമുക്ക് നല്ല നല്ല അടിപൊളി പീസുകൾ ചെറിയ വിലക്ക് തന്നെ കിട്ടും കേട്ടോ. ഇരുപത് രൂപ മുപ്പത് രൂപ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരവണ്ണം
ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം ഏഴര ഇഞ്ച് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ എലാസ്റ്റിക്കിന് വേറെ പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഒരു ഇഞ്ച് ഇതുപോലെ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് കേവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. ഇനി കാലിൻ്റെ അടിവശത്തെ വണ്ണം മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് പത്തിഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. ഞാനിപ്പോൾ ഇത് പത്തിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് പീസ് ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ എലാസ്റ്റിക് ഇടാനുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. മൂന്നിഞ്ച്
വീതിയുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. ഇതല്പം നീളം കുറവായതുകൊണ്ട് ചെറിയൊരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പീസ് ഒന്ന് ഇതിൽ ജോയിൻ ചെയ്തെടുക്കാം. നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് രണ്ടും കൂടെ ചേർത്ത് വെച്ചൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ജോയിൻ ചെയ്തെടുത്ത് ഞാൻ ഈ പീസിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസും ഇതുപോലെ ജോയിൻ ചെയ്ത് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് രണ്ട് പീസിൻ്റെയും അടിവശം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പീസും ലൈനിങ്ങും മെയിൻ ക്ലോത്തൊക്കെ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് ക്ലോത്ത് മെയിൻ ക്ലോത്തിലൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. ഈ ക്രോച്ചിൻ്റെ രണ്ട് ഭാഗവും മുകൾ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട്
ക്രോച്ചിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി
താഴെ നിന്നും ഇങ്ങനെ ഈ മറ്റേ വശം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോച്ചിൻ്റെ ഭാഗം കറക്റ്റാക്കി പിടിച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇനി നമുക്ക് എലാസ്റ്റിക് ഇടാനും വേണ്ടിയിട്ട്
മുകൾ വശം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം ചെറിയൊരു മടക്ക് മടക്കുക. ശേഷം ഒരു അര ഇഞ്ചിനേക്കാളും കുറച്ച് വീതിയിലൊന്ന് മടക്കി കൊടുത്തിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി വശങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെ നമുക്ക് എലാസ്റ്റിക് ഒന്ന് ഇതുപോലെ കയറ്റി കൊടുക്കാം. ഞാൻ അര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ആ എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ തുമ്പൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുള്ള ആ ഭാഗം ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ മുന്നേ ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ക്രോപ്പ് ടോപ്പാണ്. അപ്പോൾ ഇങ്ങനെയാണിത് വരുന്നത്. ഇതിൻ്റെ ബാക്ക് വശത്ത് ഇങ്ങനെ ഒരു ബോ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് ഡ്രസ്സിൻ്റെ final look. Thanks for watching.